കൊച്ചി തീരത്തിനടുത്ത് മുങ്ങിയ ചരക്ക് കപ്പൽ MSC എൽസയിൽ നിന്നുള്ള ഇന്ധന നീക്കം വൈകുന്നു. പ്രതികൂല കാലാവസ്ഥയും സാച്ചുറേഷൻ ഡൈവിംഗിനായുള്ള പുതിയ കരാറുകാർ ചുമതലയേൽക്കാത്തതുമാണ് ഇന്ധനം നീക്കുന്ന പ്രവർത്തനം വൈകാൻ കാരണം.
MSC Elsa മുങ്ങിയിരിക്കുന്ന ഭാഗത്ത് കോസ്റ്റ് ഗാർഡിന്റെ നിരീക്ഷണമുണ്ടെങ്കിലും രക്ഷാപ്രവർത്തകരില്ല. ഉണ്ടായിരുന്ന ചെറിയ എണ്ണച്ചോർച്ച അടക്കാൻ കഴിഞ്ഞിരുന്നു. കപ്പലപകടത്തിൽ MSC എൽസയ്ക്കെതിരെ കേന്ദ്ര ഷിപ്പിംഗ് മന്ത്രാലയം കടുത്ത നടപടികളിലേക്ക് കടന്നിരുന്നു. എണ്ണച്ചോർച്ചയിൽ MSC എൽസയ്ക്ക് ഗുരുതര വീഴ്ചയുണ്ടായതായും ഷിപ്പിംഗ് മന്ത്രാലയം അറിയിച്ചതാണ്. എണ്ണച്ചോർച്ചയും ടാങ്കുകളിലെ ഇന്ധന നീക്കത്തിനുമാണ് സമയം അനുവദിച്ചിരുന്നത്. കപ്പലിലുള്ള കണ്ടെയ്നറുകൾ വെള്ളത്തിൽ മുങ്ങിക്കിടക്കുന്നത് പാരിസ്ഥിതിക പ്രശ്നങ്ങൾക്കും വഴിയൊരുക്കുകയാണ്. കപ്പലപകടം മത്സ്യമേഖലയ്ക്കും വൻ നഷ്ടമുണ്ടാക്കിയതായാണ് വിലയിരുത്തിയത്. തീപിടിക്കാനും പൊട്ടിത്തെറിക്കും സാധ്യതയുള്ള വസ്തുക്കൾ കണ്ടെയ്നറുകൾ ഉണ്ടായിരുന്നിട്ടും കപ്പൽ കമ്പനി വേണ്ട ജാഗ്രത പുലർത്തിയിരുന്നില്ല. കപ്പൽ കമ്പനി ചുമതലപ്പെടുത്തിയ ദൗത്യസംഘം ആഴക്കടലിലെത്തി 50 മീറ്റർ താഴ്ചയിലുള്ള കപ്പലിലെത്തി മറ്റു തടസ്സങ്ങൾ നീക്കുകയും കണ്ടെത്തിയ ചെറിയ എണ്ണച്ചോർച്ചകളെല്ലാം അടച്ച ശേഷം രണ്ടാം ഘട്ട ദൗത്യത്തിലേക്ക് കടക്കുകയും ചെയ്തിരുന്നു. ജനം, കൊച്ചി.